അലോവേരയിലത്തെ ഏറ്റവും മെഡിസിൻ വാല്യൂ ഉള്ള വെറൈറ്റിയാണ് ചെങ്കുമാരി എന്ന് പറയുന്ന വെറൈറ്റി. നമുക്ക് അലോവേരകളിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളതും ആൾക്കാർ ഏറ്റവും ആവശ്യപ്പെടുന്നതുമായിട്ടുള്ള വെറൈറ്റിയാണ്. ഇത് റെഡ് ജെല്ല് ആണ് അലോവേര. റെഡ് അലോവേര എന്നൊക്കെ ഇതിന് പലപ്പോഴും പറയാറുണ്ട്. അതിന്റെ തൈകളാണ് ഈ കാണുന്നത്. അപ്പൊ ഇത് ഏകദേശം ഒരു മൂപ്പ് വന്ന് കുറച്ച് പ്രായമായതിനു ശേഷം മാത്രമേ നമുക്ക് ഈ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലഡ് കളറിൽ, ബ്ലഡ് റെഡിൽ നമ്മളെ ജെല്ലായി മാറുള്ളൂ. പക്ഷേ നമുക്ക് ചെറിയ തൈകളാകുമ്പോൾ നമുക്ക് ഇപ്പം ചെറിയ ആ ഒരു വെയിൻസിൽ മാത്രം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വെയിൻസിൽ മാത്രം ചെറിയ റെഡിഷ് കളർ ഇപ്പം കാണുള്ളൂ. ഒരു 7-8 മാസം 10 മാസം വരെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് വലുപ്പം വരുമ്പോഴത്തേക്കും നമുക്ക് ഈ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ അപ്പിയറൻസ് വരും. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യത്തിനുള്ള ഈ അലോവേര ഉപയോഗിക്കാറുള്ള എല്ലാ യൂസസിനും ഏറ്റവും ബെസ്റ്റ് ചോയ്സ് ആണ് നിങ്ങൾക്ക് ഈ വെറൈറ്റി. നിങ്ങൾ അലോവേരയൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ വെക്കേണ്ട സാധനമാണ്. അലോവേര ആയതുകൊണ്ട് നിങ്ങൾക്കറിയാം വളരെ മിനിമൽ ആയിട്ടുള്ള മാനേജ്മെന്റ് പ്രാക്ടീസസ് മതി. നല്ല വെയിലുള്ള സ്ഥലത്ത് നടുക, അതുപോലെ നല്ല വെള്ളവും കൊടുക്കുക. വെയിലുള്ള സ്ഥലത്ത് നട്ടില്ലെങ്കിലും അലോവേര നന്നായിട്ട് വളരും. വെള്ളം കുറച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വളർന്നു കിട്ടും, നല്ല ഭംഗിയിലൊക്കെ നിൽക്കും. പക്ഷേ ഇതിന്റെ മെഡിസിനൽ വാല്യൂ മാക്സിമം നമുക്ക് കിട്ടണമെങ്കിൽ അത്യാവശ്യം നല്ല വെയിലത്ത് തന്നെ നട്ടാൽ മാത്രമേ നമുക്ക് ആ മെഡിസിനൽ വാല്യൂ ഇതിൽ നിന്ന് ഒപ്റ്റൈൻ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ഹെയർ ലോസിനും അതുപോലെ നമുക്ക് ഫേഷ്യലായിട്ടുള്ള എല്ലാ യൂസസിനും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് അലോവേര. അതുകൂടാതെ അതിനകത്തെ ഏറ്റവും ഒരു ബെസ്റ്റ് വെറൈറ്റിയാണ് ചെങ്കുമാരി എന്ന് പറഞ്ഞ ഐറ്റം. ഇത് നമുക്ക് ആവശ്യമുള്ളവർക്ക് നമുക്ക് കൊറിയർ ആയിട്ട് നമുക്ക് തൈകൾ എത്തിച്ചേരാനായിട്ട് പറ്റും. ഒരു തൈയുടെ റേറ്റ് വരുന്നത് 150 രൂപയാണ്, പ്ലസ് കൊറിയർ ചാർജ് വരും. അത് നമുക്ക് എത്രയാണെന്ന് നോക്കിയിട്ട് വാട്സപ്പിൽ കൂടി ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മുടെ ചാനലിൽ അഗ്രികൾച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്ടംപോലെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസോ ഡൗട്ട്സോ ഉണ്ടെങ്കിൽ നമ്മുടെ താഴെ കൊടുക്കുന്ന നമ്പറിൽ ഒന്ന് ജസ്റ്റ് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക.